അങ്ങനെ ഗൈസ്, നീണ്ട പത്ത് ദിവസത്തിന് ശേഷം ആ, ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അപ്പൊ ഗൈസ്, അങ്ങനെ പത്ത് ദിവസങ്ങൾക്ക് ശേഷം, അല്ല പതിനൊന്ന് ദിവസങ്ങൾക്ക് ശേഷം ആ, ഞാൻ എൻ്റെ നാട്ടിലേക്ക് തിരിച്ചെത്തി. അപ്പോൾ എന്താണ് ശരിക്കും ലക്ഷദ്വീപിൽ സംഭവിച്ചത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലക്ഷദ്വീപിൽ നമുക്ക് പെട്ടെന്ന് ആ, പോയി വരാൻ പറ്റുന്ന ഒരു സിസ്റ്റം അല്ല നിലവിൽ. ടിക്കറ്റൊക്കെ നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് അങ്ങോട്ടൊക്കെ ആ, എത്താനും തിരിച്ചു വരാനും പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ ടിക്കറ്റ് ഒരു സമയത്ത് ക്യാൻസൽ ആവുകയും പിന്നെ റീഷെഡ്യൂൾ ചെയ്ത് ആ ഫ്ലൈറ്റ് നമുക്ക് പോകാൻ പറ്റാതിരിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായ സമയത്ത് ഞാൻ കപ്പൽ വഴി സഞ്ചരിക്കാനാണ് ആദ്യം തീരുമാനിച്ചത്. അപ്പോൾ കപ്പലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. ആ, പക്ഷേ കപ്പലിൽ എൻ്റെ ടിക്കറ്റ് കൺഫേം ആവാത്തതിൻ്റെ പേരിൽ എനിക്ക് കപ്പലിൽ നിന്ന് ഇറങ്ങി പോരേണ്ട അവസ്ഥ ഉണ്ടായി. വീണ്ടും മൂന്ന് നാല് ദിവസം ഞാൻ വീണ്ടും എയർപോർട്ടിൽ പോയിരുന്നു. അപ്പോൾ വീട്ടിലിങ്ങനെ ചെറിയൊരു ഹോസ്പിറ്റൽ കാക്ക ജസ്റ്റിൻസ്, അപ്പോൾ വീട്ടിൽ ചെറിയൊരു ഹോസ്പിറ്റൽ കേസ് ആയതുകൊണ്ട് തന്നെ ആ, എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് ആ, അതിന് വേണ്ടിയിട്ട് ഞാനും അതുപോലെ തന്നെ സീ ഹൊറൈസൺ കമ്പനി നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് അതിന് വേണ്ടിയിട്ട് എയർപോർട്ടിൽ പോയി ട്രൈ ചെയ്തിരുന്നു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ അവർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നങ്ങളിലൊരു പ്രശ്നമാണ് അവർക്ക് കൃത്യമായ സമയത്ത് ആ, അവിടെ എത്താൻ പറ്റുന്നില്ല. അതായത് നാട്ടിലേക്ക് ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ അവിടുത്തെ ഹോസ്പിറ്റൽ സംവിധാനം എന്ന് പറയുന്നത് നമ്മളെപ്പോലെ അതിനൂതനമായിട്ടുള്ള സംവിധാനങ്ങളോ ടെക്നോളജികളോ ഒന്നും ഇല്ലാത്തൊരു സാധാ ഹോസ്പിറ്റലാണ് ഒരു ഗവൺമെൻറ് സെക്ടറിലുള്ള. അത് അഗത്തിയിൽ മാത്രമാണ്. അഗത്തിയിലും കവരത്തിയിലുമാണ് അങ്ങനെ ഒരു ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട് ആ, എത്തിച്ചേരുന്നത്. ഫ്ലൈറ്റിലെ ഭീമമായ തുക തന്നെ ഭയങ്കര പ്രശ്നമാണ്. അതിൽ ഏറ്റവും കുറവ് പ്രൈസ് ഉള്ളത് എയർലൈൻസ് എന്ന് പറയുന്ന ഫ്ലൈറ്റിൽ ആറായിരം രൂപയുടെ അടുത്തുള്ള ടിക്കറ്റാണ്. ആ ടിക്കറ്റിന് വേണ്ടിയിട്ട് അവിടെ എപ്പോഴും ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. എങ്ങനെ ഇങ്ങോട്ട് എത്താമെന്നുള്ളതാണ്. അഗത്തി എയർപോർട്ടിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് വരാൻ, അതായത് നാട്ടിൽ നിന്ന് കൊച്ചിയിൽ നിന്ന് എ- എയർപോർട്ടിലേക്ക് ഫ്ലൈറ്റുകൾ എപ്പോഴും ഫുൾ കപ്പാസിറ്റിയിലാണ് തന്നെയാണ് ആളുകൾ എടുക്കുന്നത്. ഏഹ് കാരണം ലാൻഡ് ചെയ്യുന്നതിലും വലിയ ഇഷ്യൂ ഒന്നുമില്ല. പക്ഷേ തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കാരണം വെയിറ്റ് കൂടുന്നതിനനുസരിച്ചിട്ട് ഫ്ലൈ ചെയ്യാൻ ഫ്ലൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. വെയിറ്റ് കൂടുമ്പോൾ റൺവേയുടെ അപര്യാപ്തതയും റൺവേയുടെ കപ്പാസിറ്റിയൊക്കെ അനുസരിച്ചിട്ടാണ് അവർ ആളുകളുടെ എണ്ണം കുറയ്ക്കുക. അപ്പോൾ ചില സമയത്ത് വെയിറ്റ് കുറയുമ്പോൾ വെയിറ്റ് കുറവ് ആവുകയാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ആളുകൾക്ക് ഇതുപോലുള്ള ഹോസ്പിറ്റൽ കേസ് അർജൻറ്റ് എമർജൻസി ഉള്ള ആളുകൾക്ക് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മാക്സിമം നാലാളുകൾ വരെ അങ്ങനെ ഫ്ലൈറ്റിൽ അവർക്ക് അവ അവസരം നൽകാറുണ്ട്. അപ്പം ആ അവസരത്തിനായിട്ട് ഞാൻ അവിടെ പോയി ഇരിക്കുകയും അങ്ങനെ ആ, രണ്ട് മൂന്ന് തവണ ഞാൻ തിരിച്ച് മടങ്ങി വരികയും ചെയ്യുണ്ടായി. അങ്ങനെ നാലാമത്തെ ദിവസമായപ്പോൾ അവിടുന്ന് റമീസ് എന്ന് പറയുന്നൊരു അവിടുത്തെ ഏവിയേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്യുന്ന റമീസ് ആ, ഇടപെടുകയും എനിക്ക് ആ, പോകാനുള്ള അവസരം ഉണ്ടാകുകയും ചെയ്തത്. അവിടെ നാട്ടിൽ എനിക്ക് വേണ്ടിയിട്ട് അന്ന് ഞാൻ എല്ലാ ദിവസവും ഞാൻ രാവിലെ റൂമിൽ നിന്ന് ബാഗ് എടുത്തിട്ട് എയർപോർട്ടിലേക്ക് പോകും. പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ സ്പോട്ടിലായിരിക്കും ഫ്ലൈറ്റ് എടുക്കുന്നതിന് പത്ത് മിനിറ്റ് മുമ്പായിരിക്കും നമുക്ക് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പ- കഴിയുക. അതുവരെ നമ്മളവിടെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ മൂന്ന് ദിവസം ഞാൻ തിരിച്ച് മടങ്ങി റൂമിലേക്ക് പോകുമ്പോൾ അവിടെയുള്ള നാട്ടുകാരൊക്കെ എന്നെ ഇങ്ങനെ നോക്കുക. അപ്പോൾ ഞാൻ പോകുന്നത് അതിന് വേണ്ടിയിട്ട് അവരൊരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. അവരുടെ അടുത്ത് പല ആളുകളുടെ അടുത്ത് ശുപാർശ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് എന്നെ എൻ്റെ ട്രാവലിംഗ് കമ്പനി ആയിട്ടുള്ള സീ ഹരി സീ ഹൊറൈസൺ ടീം. കപ്പലിലാണ് ഷിപ്പിലാണ് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നത്. ഷിപ്പിലായിരുന്നു ടിക്കറ്റ് കിട്ടൽ വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട് ബാക്കിൽ രാവിലെ ഏഴ് മണിയാണ് സമയം.
കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട് ബസരീക്ക, അതുപോലെ തന്നെ ബസരി ഹായ് പറഞ്ഞു, റിക്കുബായ്, റിക്കുബായ് ബാക്കിലുണ്ട്, ടാറ്റം ബാക്കിൽ റിക്കുബായ് വരുന്നുണ്ട്. എല്ലാവരും ഉണ്ട്. അടുത്ത മാസം വരൂ, അടുത്ത മാസം ലീവ് മാസം തന്നെ വരൂ. എന്നാൽ കൂടി തന്നെ ഇവിടുന്ന് ഓരോ തവണ യാത്ര പറഞ്ഞു പോകുമ്പോഴും സങ്കടമാണ്. കാരണം നമ്മളൊരു നാട്ടിൽ നിന്ന് വേറെ സ്ഥലത്തേക്ക് പോകുമ്പോ യാത്രയാക്കാനൊന്നും ചിലപ്പോ ആരും ഉണ്ടാവൂല. പക്ഷെ ഇവിടെ നമ്മളെ യാത്രയാക്കാൻ വേണ്ടിട്ട് ഇവിടെ ഉള്ള ആളുകൾ രാവിലെ ഏഴ് മണിക്ക് ഇപ്പൊ ബസരി ആയിക്കോട്ടെ, ആസിഫ് ഖാ, റിക്കുബായ് എല്ലാവരും ഉണ്ട്. ബാക്കിൽ റാഫിക്ക ഉണ്ട്. പിന്നെ ഇതിന്റെയൊക്കെ ഒരു കഥ പറയണമെന്നുണ്ടെങ്കിൽ ചിലപ്പോ സ്നേഹം കൊണ്ട് കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്ത് കിട്ടുന്ന കുറെ കാര്യങ്ങളുണ്ട് അല്ലേ, പറയാൻ പറ്റൂല വീഡിയോയില്. ഈ വരുന്ന കപ്പലിലാണ് ഞാൻ പോകാൻ പോകുന്നത്. ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മള് കപ്പലിലേക്ക് കയറാൻ പോണത്. ഈ കാണുന്ന കപ്പലാണ്. അപ്പൊ മച്ചാ പൊക്കോട്ടെ. ഏ ശരി ശരി, നീ എന്റെ കൂടെ ഉണ്ടല്ലോ കപ്പലല്ലേ. ഇങ്ങനെയാണ് കപ്പലിലേക്ക് ഇവരിങ്ങനെ കയറ്റി വിടുന്നത് കേട്ടാ. രാവിലെ വളരെ പ്രതീക്ഷയോടെ കപ്പലിൽ പോകാൻ വേണ്ടിയിട്ട് പോയതാണ്. പക്ഷേ ടിക്കറ്റ് വെയിറ്റ് ലിസ്റ്റ് ആയിരുന്നു, അവരെന്നെ കയറ്റിയില്ല. പിന്നെ അവസാനം ഇപ്പൊ എയർപോർട്ടിലേക്ക് വന്നിട്ടുണ്ട്. ടിക്കറ്റ് എങ്ങനെയാലും ഏതെങ്കിലും എടുത്തിട്ട് വരാന്ന് വിചാരിച്ചു. ഇൻഡിഗോയാണ് ഇരുപത്തയ്യായിരം രൂപയാണ് പറയുന്നത്.
അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല.
ഇൻഡിഗോയുടെ സ്റ്റാഫിനെ വരെ വിളിച്ചിട്ടുണ്ട്. ഞാനിപ്പോ സങ്കടം വരുന്നുണ്ട്, കരച്ചിലും വരുന്നുണ്ട്. കാരണം നമ്മുടെ അവസ്ഥ ഇപ്പൊ പറഞ്ഞാ ആർക്കും മനസ്സിലാവൂല.
ഓക്കെ.
പോട്ടെന്നാ. ആ കഴിഞ്ഞ ദിവസം ഞാൻ കപ്പലിൽ കയറാൻ പോണ വീഡിയോ നിങ്ങൾ കാണ കണ്ടിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്ത് കപ്പലിൽ കയറാൻ. അപ്പോ മാസത്തിൽ രണ്ടേ രണ്ട് തവണ മാത്രമാണ് ദ്വീപിൽ നിന്ന് അല്ലെങ്കിൽ കരയിൽ നിന്നൊക്കെ കപ്പൽ സംവിധാനമുള്ളൂ. ഇവരുടെ യാത്രാക്ലേശം വർഷങ്ങളായിട്ടുള്ള കുറേ സമയമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. ഇന്ന് ഞാൻ വീണ്ടും ഇവിടെ എയർപോർട്ടിൽ വന്നിട്ടുണ്ട്. എന്തെങ്കിലും വകുപ്പുണ്ടോ എന്ന് അറിയാൻ പറ്റും. ഇവിടുത്തെ എസ് I O P അഗത്തിയുടെ അകത്താരം, അടുത്ത ഞങ്ങളുടെ M P, member of parliament from Lakshadweep.
അല്ലേ? ധാരാളം ഒന്നും ആവണ്ട, നമുക്കൊരു നല്ലൊരു പൊതുപ്രവർത്തനമായ മതി, അല്ല അല്ലേ?
അത് മതി. ഒ പി ഒരുപാട് ജനസേവന പ്രവർത്തനങ്ങൾ അഗത്തിയിൽ ഇവിടെ ചെയ്യുന്നുണ്ട്.
നമ്മുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പൊതുപ്രവർത്തനമാണ്.
ഒ പി അതെ
സത്യസന്ധമായി പൊതുപ്രവർത്തനം, ജനങ്ങളെ സേവിക്കുക, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം.
അതെ അതെ തീർച്ചയായും. അതെ
സ്ഥാനങ്ങൾ മോഹിക്കുന്നവൻ നേതാവല്ല.
അതെ,
സ്ഥാനം നിങ്ങളെ തേടി വരും,
എപ്പോഴെങ്കിലും അത് കൊണ്ടുവന്ന് തരൂ.
കൊണ്ടുവരും.
പോട്ടെ.
കൂടി എടുത്തു വേണം.
എയർക്രാഫ്റ്റിന്റെ
ലോഡ് ബാലൻസ് ചെയ്യാനുള്ള മാത്തമാറ്റിക്കൽ.
ഇതെന്താണ്? ഇത് ബാലൻസ് ചെയ്യുന്ന സാധനം
ഇത് ഇതാണ് load and trim. Load and trim എന്ന് പറഞ്ഞാൽ എയർക്രാഫ്റ്റ് ബാലൻസ് ചെയ്യാനുള്ള നമ്മൾ പ്ലാൻ ചെയ്ത് കൊടുക്കുന്നത്.
ആണല്ലേ? എനിക്കിന്ന് ടിക്കറ്റ് അടിയന്തരമായിട്ട് എടുത്തു തന്നെ എൻ്റെ മച്ചാനാട്ടാ. നാട്ടിലൊരു വിളിക്കണോട്ടോ കൊച്ചില്.
Okay okay.
അലീഖാൻ അല്ല, അലീക്ക അലീക്ക എന്ന് പറയുന്നത് എല്ലാവരും. ഞാൻ ഞാനാട്ടാ ബ്രോ ടിക്കറ്റ് കിട്ടി.
കിട്ടിയോ?
ഓ സാധനം സെറ്റ് ചെയ്ത്.
അൽഹംദുലില്ലാ. നീ എപ്പോഴാ വരിക?
ഇൻഷാല്ല ഞാൻ അടുത്ത രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാം. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാം കേട്ടാ.
ഓക്കെ.
Thanks. പോട്ടെ പോട്ടെ ബ്രോ, സാധനം വേണ്ട, ക്യാമറ കിട്ടി. റമീസ്കാ റൂം പൂട്ടിക്കോ. വരാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല, പക്ഷെ റമീസ്ക റമീസ്കയുടെ ഹെൽപ്പ് കൊണ്ട്. ആ ഏ ഏ പറ പറ.
സൽമാൻ എടുത്തില്ലെങ്കിൽ സൽമാൻ എടുത്തില്ലെങ്കിൽ സൽമാൻ എടുത്തില്ലെങ്കിൽ പണി രാജ്യമായിട്ട് പോകുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അങ്ങനെ എങ്ങനെ
സൽമാൻ എന്ന് കയറ്റിയില്ലെങ്കിൽ ഫ്ലൈറ്റ് എടുക്കൂല.
ആ ആ ഓക്കെ, thank you. ഓർമ്മ
അവിടെ.
സഫ്രമാടെന്ന് Kannada set. Thank you, bye അച്ഛാ.
സീറ്റ് നമ്പർ ത്രീ ആട്ടോ, മുമ്പിലാട്ടാ.
Sir, this bag will not fit in the cabin.
Thank you.
Sir, this.
Malayali ഗന്ധം ഒന്ന് ആസ്വദിക്കട്ടെ ഞാൻ. കൊച്ചി ഉം, കൊച്ചി എത്തി.